Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പെപ്രയുടെ ഇഞ്ചുറിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രമുഖ മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ റിപ്പോർട്ടുകൾ പങ്കുവച്ചിരിക്കുകയാണ്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാവരും ഇനി ഉറ്റുനോക്കുന്നത് പെപ്രയുടെ പകരക്കാരനെ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യുമോ എന്ന് തന്നെയാണ്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏകദേശം ഒമ്പത് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ നമ്മൾ പെപ്രയുടെ ഇഞ്ചുറിയുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളായിരുന്നു ആ വീഡിയോക്ക് താഴെ വന്നിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇപ്പോൾ നാൻഡി സ്റ്റോപ്പ് പേജ് എന്ന ട്വിറ്റർ പേജൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം പെപ്രയ്ക്ക് പരിക്ക് ഗുരുതരമാണെന്നും ബാക്കിയുള്ള I S എല്ലിൻ്റെ ബാക്കിയുള്ള മത്സരങ്ങളെല്ലാം പെപ്രയ്ക്ക് നഷ്ടമാവാൻ സാധ്യതകളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ടുകൾ പങ്കുവച്ചിട്ടുണ്ട്. മാത്രമല്ല, ഗോളിൻ്റെ പങ്കുവെക്കുന്നത് പെപ്ര സീസൺ ഔട്ടാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അവരുടെ ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും പെപ്രയ്ക്ക് ഇനി ഈ സീസൺ കളിക്കാൻ സാധിക്കില്ല എന്ന് നമുക്ക് ഈ റിപ്പോർട്ടിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. നമുക്കറിയാം, ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ചെയ്തിട്ടില്ല. ഇനി പെപ്രയുടെ പകരക്കാരനെ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യുമോ എന്ന് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ എല്ലാവരും ഉറ്റുനോക്കുന്നത്. രണ്ട് രീതിയിലുള്ള റൂമറുകൾ വരുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സ് I league ടീമായ ഗോകുലം കേരള എഫ് സിയിലേക്ക് ലോൺ അടിസ്ഥാനത്തിൽ വിട്ടയച്ചിട്ടുള്ള ഇമ്മാനുവൽ ജസ്റ്റിനെ ബ്ലാസ്റ്റേഴ്സ് തിരികെ വിളിക്കുമെന്നും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് മറ്റൊരു സൈനിങ് നടത്തുമെന്ന രീതിയിൽ രണ്ടഭിപ്രായങ്ങൾ വരുന്നുണ്ട്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് എന്ത് ചെയ്യുമെന്ന് നമുക്ക് കാത്തിരിക്കാം. പെപ്രയ്ക്ക് ഇനി ഈ സീസൺ കളിക്കാൻ സാധിക്കില്ല. ഇമ്മാനുവൽ ജസ്റ്റിനെ തിരികെ വിളിക്കുമോ അതോ ബ്ലാസ്റ്റേഴ്സ് മറ്റൊരു സൈനിങ് നടത്തുമോ എന്ന് നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.